നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവിന് അവഗണന. കാലികൾ വീണ്ടും നടുറോട്ടിൽ വിലസുന്നു. മലമ്പുഴ: കാലികളെ പൊതുനിരത്തിലേക്ക് അഴിച്ചുവിടുന്നത് നിരോധിച്ചുകൊണ്ടുള്ള നോട്ടീസ് കാലി ഉടമകൾക്ക് നൽകിയെങ്കിലും ആ ഉത്തരവിന് വകവയ്ക്കാതെ കാലികളെ അഴിച്ചുവിടുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നു. നോട്ടീസ് നൽകിയിട്ടും അനുസരിച്ചില്ലെങ്കിൽ പിഴ ഈടാക്കുക, എന്നിട്ടും ഫലമില്ലെങ്കിൽ കാലികളെ പിടിച്ചുകെട്ടി പിഴ ഈടാക്കി ഉടമയ്ക്ക് കൊടുക്കുകയോ ചെയ്യാം. പിടിച്ചുകെട്ടിയ കാലികളെ കൊണ്ടുപോകാൻ ഉടമ വന്നില്ലെങ്കിൽ ലേലം ചെയ്ത് വിൽക്കാം എന്നീ നിയമങ്ങൾ ഉള്ളപ്പോഴാണ് വാഹന യാത്രികർക്കും കാൽനട യാത്രക്കാർക്കും അപകട ഭീഷണിയായി കാലികൾ നടുറോട്ടിൽ വിലസുന്നത്. നോട്ടീസ് നൽകുന്ന നടപടി ഏകദേശം ഒരു വർഷം മുമ്പാണ് ഉണ്ടായത്. പിന്നീടുള്ള നടപടിയൊന്നും എടുക്കാത്തതുകൊണ്ടാണ് കാലികൾ ഇങ്ങനെ വിലസുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കാലികളുടെ മേൽ ഇരുചക്ര വാഹനങ്ങൾ ഇടിച്ച് അപകടത്തിൽപ്പെട്ട ചരിത്രം ഒട്ടേറെ ഈ പഞ്ചായത്തിലുണ്ടായിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയമാണ് എടുക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. എത്രയും വേഗം നടപടിയെടുക്കണമെന്ന ആവശ്യം.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. Top in town Palakkad സന്ദർശിക്കുക. Top in town.